ദൈവമക്കളുടെ സാന്നിധ്യമാണ് യഥാർത്ഥ ദേവാലയത്തിന്റെ ചൈതന്യമെന്ന് ആകമാന സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ ഇഗ്നാത്യാസ് അപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവ. തിരുവഞ്ചൂർ തുത്തോട്ടി ധ്യാന കേന്ദ്രത്തിൽ യാക്കോബായ സുറിയാനി സഭയ്ക്കായി 7 റമ്പാന്മാരെ വാഴിച്ച ശേഷം പ്രസംഗിക്കുകയായിരുന്നു ഇഗ്നാത്യാസ് അപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവ.
തെളിച്ചിട്ട് നല്ല മനസ്സാക്ഷിയോടെ പരിശുദ്ധ ഉടമ്പടിക്കായി നിങ്ങൾ ചേർക്കുമോ? ആ സർവേശ്വരൻ ധാർമ്മിക യോഗ്യതയാലും സുകൃതാനുഷ്ഠാനത്താലും ദൈവത്തിന് പ്രീതികരമായ ജീവിതത്താലും നിങ്ങളുടെ ആയുഷ്കാലമെല്ലാം നിങ്ങളെ യോഗ്യരാക്കട്ടെ.
കല്ലും മണ്ണും മരവും കൊണ്ട് പണിയുന്ന കെട്ടിടങ്ങൾ എന്നതിനപ്പുറം വിശ്വാസത്തിലും ദൈവാശ്രയത്തിലുമായിരിക്കുന്ന ദൈവമക്കളുടെ നിറഞ്ഞ സാന്നിധ്യമാണ് യഥാർത്ഥ ദേവാലയത്തിന്റെ ചൈതന്യമെന്നും ബാവ കൂട്ടിച്ചേർത്തു. മാർ അന്തോണിയോസ് മൊണാസ്ട്രിക്ക് വേണ്ടി ഏലിയ റമ്പാൻ, ഡോക്ടർ സലിബ റമ്പാൻ, കുര്യാക്കോസ് റമ്പാൻ, ജോഷുവ റമ്പാൻ എന്നിവരെയും ഓസ്ട്രേലിയൻ അതിഭദ്രാസന നിയുക്ത മെത്രാപ്പൊലിത്ത ബർസൗമോ റമ്പാൻ, പൗരസ്ത്യ സുവിശേഷ സാമ്രാജ്യത്തിനു വേണ്ടി മത്തായി റമ്പാൻ, ഗീവർഗീസ് റമ്പാൻ എന്നിവരാണ് റമ്പാൻ സ്ഥാനം സ്വീകരിച്ചത്. തുത്തോട്ടി മോർഗേറിയൽ ധ്യാനകേന്ദ്രത്തിൽ വിശുദ്ധ കുർബാന അർപ്പണത്തോടനുബന്ധിച്ചാണ് ആകമാന സുറിയാനി സഭയ്ക്കായി മലങ്കര മണ്ണിൽ സഭയുടെ പരമാധ്യക്ഷൻ ഇഗ്നാത്യാസ് അപ്രേം ദ്വിതീയൻ പാത്രിയാക്കീസ് ബാവ 7 വൈദികരെ റമ്പാൻ സ്ഥാനത്തേക്ക് ഉയർത്തിയത്. ലോകത്തെ ഉപേക്ഷിച്ച് കർത്താവിന് വേണ്ടി തങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുള്ള ജീവിതമാണ് ദയറ ജീവിതം. സ്വയം ഉപേക്ഷിച്ച് സ്വന്തം കുരിശുമെടുത്ത് തന്റെ പിന്നാലെ വരുവാനുള്ള ക്രിസ്തുവിന്റെ ആഹ്വാനത്തെ പിന്തുടരുന്നവരാണ് യഥാർത്ഥ ദയറക്കാർ. ദയറാവിളി ലോകത്തു നിന്നുമുള്ള ഒളിച്ചോട്ടമല്ല, തങ്ങളുടെ ജീവിതം സഭയ്ക്കും സമൂഹത്തിനുമായി പരിപൂർണമായി സമർപ്പിച്ച് ജീവിക്കുന്ന നിയോഗം കൂടിയാണ്. ദയറാ ജീവിതത്തിൽ വിശുദ്ധന്മാരുടെ ജീവിതങ്ങൾ മാതൃകയാവണമെന്നും ദയറാ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട നിയോഗങ്ങൾ നാം തിരിച്ചറിയണമെന്നും ഇഗ്നാത്യാസ് അപ്രേം ദ്വിതീയൻ പാത്രിയാക്കീസ് ബാവ ഉദ്ബോധിപ്പിച്ചു. സുറിയാനി സഭയുടെ ചരിത്രത്തിൽ ദയറാ പ്രസ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. സഭയുടെ ആരാധനകളും ദൈവശാസ്ത്രവും ആത്മീയതയും കാത്തുസൂക്ഷിക്കുന്നതിൽ ദയറാ പ്രസ്ഥാനങ്ങൾ നൽകുന്ന പങ്ക് വലുതും ശക്തവുമാണ്. ഇന്ത്യയിലെ സഭയെ സംബന്ധിച്ചിടത്തോളം ദയറാ പ്രസ്ഥാനങ്ങൾക്ക് ശക്തമായ സാഹചര്യമില്ല. കുറച്ച് ദയറക്കാർ മാത്രമേ സഭയ്ക്കുള്ളൂ. ദയറക്കാർ വിനയത്തിന്റെ മാതൃക പിന്തുടരണമെന്നും ഇഗ്നാത്യാസ് അപ്രേം ദ്വിതീയൻ പാത്രിയാക്കീസ് ബാവ ഓർമ്മിപ്പിച്ചു. Shekinah News, Kottayam.